എല്ലാവർക്കും Strawberry Channel ഇലേക്ക് സ്വാഗതം. ഞാൻ ഗീതു. നല്ല സോഫ്റ്റ് റവപ്പുട്ടാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. റവപ്പുട്ടുണ്ടാക്കുമ്പോൾ ഹാർഡായി പോകുന്നുവെന്ന് പലരും പറയാറുണ്ട്. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഒരു ദിവസം മുഴുവൻ ഇരുന്നാലും റവപ്പുട്ട് നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കും. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാനും മടിക്കരുത്. ഇതിലേക്ക് 1 കപ്പ് വറുത്ത റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നു. ഇത് നനയ്ക്കാനായി 1/2 കപ്പ് വെള്ളം എടുത്ത് വയ്ക്കുക. ഇത് നനയ്ക്കാൻ ഈ വെള്ളം മുഴുവൻ ആവശ്യമില്ല, അതുകൊണ്ട് കുറേശ്ശെയായി ഒഴിച്ച് നനച്ചെടുക്കാം. rava എടുക്കുമ്പോൾ വറുത്ത rava തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും. ഉപ്പ് ഡയറക്റ്റായി ചേർക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി ഉപ്പ് രസം നോക്കി ചേർക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം. കറക്റ്റ് അളവ് പറയുവാണെങ്കിൽ 6 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാനിവിടെ ഇപ്പം എടുത്തിരിക്കുന്നത്. ഇത് നനച്ച് ഈ ഒരു പാകത്തിന് ഇത് പ്രസ് ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോകാത്ത രീതിയിലാണ് ആക്കിയെടുക്കേണ്ടത്. ഇതിനി നമുക്കൊന്ന് ആവി കയറ്റണം. അതിനായി ഒരു ആവി പാത്രം തയ്യാറാക്കിയെടുക്കാം. 5 മിനിറ്റ് മാത്രം ആവി കയറിയാൽ മതി. അതുകൊണ്ട് കുറച്ച് വെള്ളമൊഴിച്ച് അപ്പച്ചെമ്പ് ചൂടാകാനായി വെക്കുന്നു. ഓരോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായി ഒന്നുകൂടെ നനച്ചെടുക്കാം. ഇതിപ്പോൾ നനയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിത് ഒന്നുകൂടെ സോഫ്റ്റ് ആകാൻ വേണ്ടി മിക്സിയുടെ മീഡിയം ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുകയാണ്. ഇതിപ്പോൾ നല്ല തരിതരിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പുട്ടുകുറ്റിയിലേക്ക് മാറ്റാം. ഞാനിവിടെ ചിരട്ടപ്പുട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇടുന്നു. നനച്ച rava ചേർക്കുന്നു. ആവി കയറാനായി വെക്കുന്നു. 5 മിനിറ്റ് മാത്രം ആവി കയറിയാൽ മതി. നല്ല സോഫ്റ്റ് rava puttu റെഡി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
Thank you for watching. പുതിയൊരു വീഡിയോയുമായി ഉടൻ കാണാം. Bye bye, take care.